Dhanyamee Jeevitham ഇന്ന് പറയുന്നത് കൗതുകകരമായി എൻ്റെ മനസ്സിനെ ബാധിച്ച ഒരു സംഭവം ഓർമ്മയിൽ നിന്നെടുത്ത് പറയുകയാണ്. വളരെ ലെങ്ത്തുള്ള പ്രഭാഷണങ്ങളാവുമ്പോൾ ആളുകൾക്ക് കുറച്ച് നേരം ഇരുന്ന് കേൾക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലെങ്ത് കുറഞ്ഞ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്ന പ്രഭാഷണങ്ങളാണ് നിർവഹിക്കുന്നത്. സ്ഥലം മൂകാംബിക തന്നെയാണ്. ഞാൻ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളത് മൂകാംബിയെക്കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി എവിടുത്തുകാരനാണ് അത് വെച്ചാണല്ലോ പറയുക. പട്ടാമ്പി സ്വദേശിയായതുകൊണ്ട് പട്ടാമ്പി ഭാരതപ്പുഴ ഇടയ്ക്കിടയ്ക്ക് വരും, കോഴിക്കോട് മാങ്കാവ് ഇടയ്ക്കിടയ്ക്ക് വരും, മാസവും മാസവും പോകുന്ന മൂകാംബിയിലും ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കുറേ അനുഭവം ഉണ്ടാവും. അങ്ങനെ ഇരിക്കെ മൂകാംബിയിലെ ഏറ്റവും സാത്വികയായിട്ടുള്ളൊരു വൃദ്ധ, അമ്മയുടെ ഭക്തയാണ്. വളരെ കാലം ഗുഹയിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഗുഹയിൽ താമസിക്കുമ്പോൾ പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് വന്നിരുന്നു, പ്രായത്തിൻ്റെ പ്രശ്നം. എന്നും അതേമാതിരി താമസിക്കാൻ പറ്റില്ല എന്ന് തോന്നി. അങ്ങനെ അവർ ഒരു കൊച്ചു വീട്ടിലേക്ക് ആളുകളുടെ സഹായത്തോടു കൂടിയിട്ട് മാറി. ഞാൻ പോകുമ്പോഴൊക്കെ അവരെ കാണും. ഇത്തവണ താമസം മാറ്റി എന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ച് പിടിച്ച് എവിടെയാണ് എന്ന് നോക്കി അവരെ കാണാനായിട്ട് പോയി. വീടിൻ്റെ പുറത്തെത്തി. ഏറ്റവും സാത്വിക എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഇത്തവണ അവിടെ നിന്നപ്പോൾ കൂടെ ഒരു സുഹൃത്തും ഉണ്ട്, രണ്ടുപേരും. സുഹൃത്തിന് അല്ലെങ്കിലേ വരണത് ഇഷ്ടമല്ല. കാരണം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരും താരതമ്യേന ദുർബലരുമായിട്ടുള്ള ആളുകളെ കാണാനൊന്നും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെ VIP-സിനെയൊക്കെ കണ്ട് അവരുടെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള താല്പര്യം. ഇദ്ദേഹം കൂടെ നിന്നു. അപ്പാണ് അകത്തുനിന്ന് അമ്മ ക്ഷോഭിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷനായി. ഇപ്പോഴൊന്നും അവർ വരില്ല. ഇങ്ങനെ ക്ഷോഭിച്ചോരെ ഫേസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, നമുക്കും ചീത്ത വെക്കും.
ഞാൻ ആരാണെന്ന് എൻ്റെ വിചാരം? നീ എന്താ കണ്ടെന്നത്? കുറെ കാലമായല്ലോ മനുഷ്യനായിട്ട് കളിപ്പിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മറുപടി ആരെങ്കിലും പറയുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഏതായാലും ആ ശബ്ദം കേൾക്കാനേ ഇല്ല. ഉറക്കെ വല്ലാതെ മനുഷ്യനായിട്ട് ചിറ്റിക്കരുത് കേട്ടോ, എന്ത് കാര്യത്തിനൊരു പരിധിയുണ്ട്. ക്ഷോഭത്തോട് ക്ഷോഭം. അപ്പൊ കൂടെ വന്ന ആൾക്ക് മനസ്സിലായി ഇനിയിപ്പോ ഇവിടെ നിന്ന അബദ്ധ. ഈ അമ്മ എന്തൊക്കെ കാലം പുറത്തേക്ക് വന്ന നിങ്ങൾ എന്തിനാ പോയിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെയും ചീത്ത പറയും. ഇപ്പൊ ഒരാളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അയാളെ ചീത്ത പറയുമ്പോ അയാൾക്ക് മോശമാവും ഞങ്ങൾ കേട്ടാൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞു ഞാൻ നിൽക്കാൻ പറഞ്ഞു. കൂടെയുള്ള ഫ്രണ്ടും അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടായിട്ട് അമ്മ വന്നു. ആ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു. അമ്മ ആരോടോ ദേഷ്യപ്പെടുകയായിരുന്നു. ആരോടാ ദേഷ്യപ്പെടുന്നത്? കയറിയിരിക്കുമെന്ന് പറഞ്ഞു. ദേഷ്യം പോയിട്ടില്ല അമ്മടെ. ഇപ്പൊ കയറിയിരുന്നു. ആരോടാ അമ്മ ദേഷ്യപ്പെടുന്നത്? ഞാൻ ആരോടാ ദേഷ്യപ്പെടുക? അല്ല എനിക്കറിയില്ലല്ലോ. ഞാൻ ദേഷ്യപ്പെടുന്നത് അമ്മയോടാണ് ദേഷ്യപ്പെടുന്നത്. അമ്മ എന്താ കണ്ടത്? 100 കൂട്ടം കാര്യങ്ങളുണ്ട്. അമ്മ എന്തെങ്കിലും കണ്ടല്ലോ. ഇപ്പൊ മഴക്കാലാ വരാൻ പോണ, ഇവിടെ ചോർച്ച നടക്കും. എന്താ അമ്മ കണ്ടെന്ന്? എന്താ മിണ്ടാതിരിക്കണത്? അമ്മയെ മകള് ചീത്ത പറയാണ്. മകളെ വെച്ചാൽ പരാശക്തിയാണ് ഇവിടെ അമ്മ. നമ്മളെ അമ്മ എന്ന് പറഞ്ഞ വ്യക്തിയാണ് മകള്. ഇങ്ങനെ ഇഷ്ടദേവതയുമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, പലയിടത്തിലുണ്ട്. എന്താ അമ്മയെ കണ്ടിരിക്കണത്? എന്തിനെന്നെ ഇങ്ങനെ കൊണ്ടോട്ട് ഈ ഗതിയിൽ എത്തിച്ചത്? ഇങ്ങനെ പറയുന്നവരെ ആരാധ്യരായിട്ടുള്ള പ്രേക്ഷകര് കണ്ടിട്ടുണ്ടാവും. ആ ഇഷ്ടപ്പെട്ട ദേവതയുമായിട്ട് മനസ്സ് താതാത്മ്യം പ്രാപിച്ചാൽ നമുക്കൊക്കെ ആ ദേവയോട് പിണങ്ങാം, കരയാം, യാചിക്കാം. അതിൻ്റെ ഫലം ഓരോരുത്തരും കിട്ടുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, പ്രശ്നങ്ങളൊക്കെ തീർത്തു. ആ പ്രശ്നങ്ങൾ എന്തൊക്കെയോ എന്നോട് പറഞ്ഞു. അവളെങ്ങനെ ചോരാൻ പോണു, ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പിന്നെ എന്തൊക്കെ പറഞ്ഞു, എന്താ അമ്മ കണ്ടെന്ന്? അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നതെന്ന് പറഞ്ഞു. അപ്പൊ കൂടെ വന്ന ഫ്രണ്ടിന് മനസ്സിലായി, തുടക്കത്തിൽ വിചാരിച്ച പോലെ അല്ല കാര്യം. ഇവിടെ ദേഷ്യപ്പെടുന്നത് അമ്മയ്ക്ക് പരിചാരകരൊന്നുമില്ല, പരാശക്തി തന്നെയാണ് അമ്മയ്ക്ക് പരിചാരകയായിട്ട് വരാനും ഉള്ളത്. കൗതുകപൂർവം ഈ കാര്യം ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.